എനിക്ക് അമ്മയോട് ബഹുമാനമാണ് എന്നെ പെറ്റമ്മയോടും അമ്മ എന്ന സംഘടനയോടും എനിക്ക് ബഹുമാനമാണ് ഒരാൾ പോലും അമ്മയ്ക്കെതിരായി തിലകൻ സംസാരിച്ചൊന്നു പറയരുത് അങ്ങനെ പറയുന്നുണ്ട് അത് എന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ തുറന്നു പറയുന്നു അമ്മയോട് എനിക്ക് ബഹുമാനമാണ് അമ്മ എന്ന സംഘടനയോടും പക്ഷെ ആ സംഘടനയിലിരിക്കുന്ന എക്സിക്യൂട്ടീവിലെ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ ചില അംഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ മോശമാണ് ഒരു മാഫിയ പോലെയാണ് തീവ്രവാദപരമാണ് അതുപോലെ തന്നെ ഫെഫ്കൈരും ഇനി പറയാം ക്രിസ്ത്യൻ ബ്രദേഴ്സിന് എന്ത് സംഭവിച്ചു എന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിന് വേണ്ടി അതിന്റെ പ്രൊഡ്യൂസറായ ഈ സുബൈർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എന്റെ ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരുന്ന് ഈ കസേരയിലിരുന്നിട്ട് എന്നോട് വളരെയധികം സംസാരിച്ചു അതിനു മുമ്പ് അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട് മീശ മാധവൻ എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ഞാനെന്ന് മീശമാധവനിൽ അഭിനയിച്ച പ്രധാന നടൻ എന്റെ ശത്രുവാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്നോട് വലിയ സ്നേഹമായിട്ടാണ് സംസാരിച്ചത് പോലെ കാണുന്നു എന്ന് പറഞ്ഞു ഞാനും എന്റെ ഒരു മകന്റെ സ്ഥാനത്ത് വിളിച്ചിട്ട് സംസാരിച്ചു ഞാൻ ഇനിയും വരും ചേട്ടനെ കാണാൻ പറഞ്ഞു അങ്ങനെ രണ്ടാമത് വന്നത് ക്രിസ്ത്യൻ പ്രദേശെന്നുള്ള ചിത്രത്തിന് എന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞ തുകയ്ക്ക് അദ്ദേഹം സമ്മതിച്ച് എനിക്ക് അഡ്വാൻസ് നിന്ന് എന്നെ ബുക്ക് ചെയ്യുന്നു എന്റെ ഇരുപത്തിയഞ്ച് ദിവസമാണ് മേടിക്കുന്നത് പക്ഷേ ഈ പറയുന്ന ചിത്രം ഈ ക്രിസ്ത്യൻ പ്രദേശം നടന്നില്ല അതിന് സുബെയർ എന്നെ വിളിച്ചു പറഞ്ഞ കാരണം ഇത് ചേംബർ ഓഫ് കൊമേഴ്സുകാർ സമ്മതിക്കുന്നില്ല കാരണം മൂന്നര കോടി രൂപയിൽ കൂടുതൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരുന്ന ചിത്രങ്ങൾ അനുവദിക്കുകയല്ലാന്ന തീരുമാനമുണ്ട് അതുകൊണ്ട് സമ്മതിക്കുന്ന ഒരു പത്ത് കോടി രൂപയെങ്കിലും വരും ഇതിൽ മോഹൻലാലും ദിലീപും പിന്നെ വേറെ ചിലരൊക്കെ അഭിനയിക്കുന്നുണ്ട് തമിഴ്നടനായ ഒരു അർജുൻ അഭിനയിക്കുന്നുണ്ട് എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആളാണ് അതുകൊണ്ട് ഇവരുടെ അച്ഛനായിട്ടാണ് ചേട്ടനെ അഭിനയിക്കേണ്ടത് ചേട്ടനല്ലാതെ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല മറ്റൊരാളില്ല എന്ന് വ്യക്തമായിട്ട് സുബ്ബേർ എന്റെ വീട്ടിലിരുന്ന് എന്റെ കൂരയ്ക്ക് എത്താടിന്ന് പറഞ്ഞാണ് എന്തുകൊണ്ട് ഈ സുബ്ബേർ എന്നെ മാറ്റി ഞാൻ സുബ്ബേറിനെ വിളിച്ച് ചോദിച്ചു നേരിട്ട് വിളിച്ചു എന്തു പറ്റി സുബ്ബേറെ സുബ്ബേർ എന്നോട് പറഞ്ഞത് ചേട്ടൻ അവര് സമ്മതിക്കുന്നില്ല ഞാൻ ചാരാണീ അവര് അവരും അത് പിന്നെ ഏ അമ്മയൊന്നും പറഞ്ഞില്ല അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല അമ്മ പറഞ്ഞിട്ടേയില്ല അപ്പൊ എനിക്ക് മനസ്സിലായി ഫെഫ്കയേക്കാൾ വലിയ ഒന്നാം പ്രതി അമ്മയാണെന്ന് ഞാൻ സുബൈനോട് ചോദിച്ചു ഇവർക്ക് എന്ത് കാര്യം ഇത് പറയാൻ ഈ ഈ ഫെഫ്കയ്ക്ക് എന്ത് കാര്യം ഇത് പറയാൻ ഒരു സംഘടന ഒരു തൊഴിലാളിയുടെ തൊഴിലെ നിഷേധിക്കലാണോ ഉപരോധിക്കലാണോ ഒരു സംഘടനയുടെ കർമ്മം അതാണോ അവരുടെ നയം എന്ന് ഞാൻ ചോദിച്ചു അപ്പൊ പറഞ്ഞ് അത് അവരങ്ങനെ പറയുന്നുണ്ട് ചേട്ടാ അവരുടെ നയം അതല്ലെന്ന് പറയുകയും അവരണ്ടർഗ്രൌണ്ടിലൂടെ അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു ഞാൻ പലയിടത്തും വിളിച്ചന്വേഷിച്ചു ഇങ്ങനെ ഉണ്ടോ ഒരു സംഗതി അപ്പൊ ശരിയാണ് എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള മാളയ അരവിന്ദൻ ക്യാപ്റ്റൻ രാജു ഇങ്ങനെയുള്ള പലരും അവരെ എല്ലാം നിരോധിച്ചിരിക്കുകയാണ് അവരെ ഒന്നും ഇനി മലയാള ചിത്രത്തിൽ അഭിനയിപ്പിക്കരുതെന്ന് നമ്മളുടെ ഇപ്പോഴുള്ള സൂപ്പർ ഒരാൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ പ്രസ് ടു ഇഷ്യൂ ആണ് പോലും അദ്ദേഹത്തിന്റെ പ്രസിറ്റ്യൂഷ്യൂ അപ്പം സൂ ഇവിടുത്തെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ആ സൂപ്പർ സ്റ്റാർ എന്നർത്ഥം പണ്ട് രാഷ്ട്രീയക്കാര് പറഞ്ഞല്ലേ കരുണാകരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കരുണാകരൻ എന്ന് പറഞ്ഞുണ്ടാക്കിയതുപോലെ മലയാള സിനിമയിൽ ഇനി അഭിനയിക്കേണ്ടെന്ന് ഞാൻ രണ്ട് പ്രാവശ്യം തീരുമാനിച്ചാണ് അപ്പോഴൊക്കെ പ്രേക്ഷകരുടെ കത്തും മറ്റുള്ളവർ ചില പ്രേരണയാണ് ചില പുരസ്കാരങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും നിന്നത് ഇപ്പോഴും ഞാൻ ആ വക്കത്ത് നിൽക്കുകയാണ് മലയാള സിനിമയിൽ നിന്ന് ആത്മഹത്യ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ പലരെയും വിളിച്ചു ചോദിച്ച കൂട്ടത്തിൽ ഞാൻ ഈ ഫെഫ്കായുടെ ജനറൽ സെക്രട്ടറിയെ വിളിക്കാൻ പ്ലാനിട്ടു പക്ഷെ അദ്ദേഹത്തെ എനിക്ക് വലിയ പരിചയമില്ല അദ്ദേഹം ഒരിക്കൽ എന്താണ് നേരറിയാൻ സിബിഐ എന്നുള്ള ലൊക്കേഷൻ വെച്ച് എന്നെ ഇങ്ങോട്ട് ഒന്ന് പരിചയപ്പെടുകയും ഞാൻ ആവശ്യപ്പെടാതെ എനിക്കൊരു കാരക്ടർ എഴുതാൻ പോവുകയാണ് ഈ കാരക്ടറിൽ ചേട്ടനല്ലാതെ മറ്റൊരാൾ അഭിനയിക്ക നിക്കത്തില്ല എന്ന് വരെ പറഞ്ഞയാളാണ് പിന്നെ അദ്ദേഹത്തിന്റെ മുഖം മാറിയതായിട്ട് ഞാൻ പലരും പറഞ്ഞു കേട്ടു ഞാൻ വിനയനെന്ന് പറഞ്ഞ സംവിധായകന്റെ പടത്തിൽ അഭിനയിച്ചതാണ് അവർ പറയുന്ന കുറ്റം വിനയനെ സംബന്ധിച്ച് പലർക്കും വിപരീതാഭിപ്രായം ഉണ്ടാകാം അദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറയുന്നവരുണ്ടാകാം അല്ലെന്ന് പറയുന്നവരുണ്ടാകാം അതെനിക്ക് പ്രശ്നമല്ല അത് തെളിയേണ്ട കാര്യമാണ് വിനയന്റെ പടത്തിൽ തിലകൻ അഭിനയിക്കരുത് എന്ന് പറയാൻ ആർക്കാണ് അവകാശം ഞാൻ പ്രേക്ഷകരോട് ചോദിക്കുന്നു അഭിനയിക്കരുതെന്ന് പറയാൻ പ്രേക്ഷകർക്കേ അവകാശമുള്ളൂ എന്ന് നിങ്ങൾ തിലകൻ അഭിനയിക്കരുതെന്ന് പറയുന്നു അന്ന് നിർത്താൻ ഞാൻ തയ്യാറാണ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം ഒരു ഒരു നടന് തൊഴിലാണ് അവൻ അഭിനയിക്കാന്ന് പറയുന്നത് പക്ഷെ കലയും കൂടാണ് വരും തൊഴിലല്ല കല നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ് അതില്ലാതൊരു സമൂഹം ഒരിക്കലും നല്ല രീതിയിൽ പോകില്ല അതില്ലാതെ വരുന്നതിന്റെ കുഴപ്പം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ബോംബ് പൊട്ടുന്നു നിരപരാധികൾ കൊല്ലപ്പെടുന്നു ഇതെല്ലാം ഈ സിനിമ വരെ വഴിതെറ്റിയതിന്റെ ലക്ഷണമാണ് എങ്ങനെ കൊല്ലണം എങ്ങനെ സംഘടിക്കണം എന്നൊക്കെ സിനിമയിലൂടെ പഠിക്കാം ഇവര് എനിക്ക് പകരം വേറെ ആളുടെ എടുത്ത് പടത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങി അത് നിർത്തിവച്ചിട്ട് എന്നെ വിളിക്കണവര് എനിക്ക് പകരം എടുത്തത് എന്റെ ഒരു സുഹൃത്തിന്റെ മകനാണ് എന്റെ ഒരു വലിയ സുഹൃത്തിന്റെ മകനാണ് ആ മകനും എന്റെ സുഹൃത്താണ് ഞാൻ അംഗീകരിക്കുന്ന നടനുമാണ് പക്ഷെ അദ്ദേഹം പിന്മാറേണ്ടിയിരുന്നു പണ്ട് സുകുമാരനെ ഇതുപോലെ അമ്മ വിലക്കിയപ്പോൾ എനിക്ക് ഒരു ചാൻസ് വന്നു സുകുമാരനെ അഭിനയിക്കേണ്ടാണ് ഷൂട്ടിംഗ് തുടങ്ങി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു ഞാൻ ചോദിച്ചു എന്താണ് ഇപ്പോൾ വിളിച്ചത് അത് എന്റെ പൊന്ന ഒന്നും പറയരുതേ ഞങ്ങൾ സുകുമാരൻ സാറിനെ ബുക്ക് ചെയ്താണ് അദ്ദേഹത്തെ വിലക്കിയിരിക്കുക ഞാൻ അവിടെ ചോദിച്ചു പറഞ്ഞു ഞങ്ങളാരും വിലക്കിയില്ല പക്ഷെ ഇവിടെ വിലക്കിയിരിക്കുകയാണ് അങ്ങനെ അദ്ദേഹത്തിന് പകരം ഞാൻ അഭിനയിക്കാമെന്ന് ഞാൻ സമ്മതിച്ചിട്ട് ഞാൻ പറഞ്ഞു സുകുമാരനെ ഞാനത് വിളിച്ചു ചോദിക്കട്ടെ അത് കഴിഞ്ഞു പറയാന്ന് ഞാൻ സുകുമാരനെ വിളിച്ചു അദ്ദേഹം എന്നോട് പറഞ്ഞത് ചേട്ടൻ അഭിനയിച്ചു ചേട്ടൻ ഇത് വിളിച്ചു ചോദിക്കാനുള്ള മനസ്സുണ്ടായില്ലോന്ന് സുകുമാരന്റെ ഭാര്യ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അവർക്കറിയാതെ ചോദിച്ചു നോക്ക വിനയന്റെ പടത്തിൽ അഭിനയിച്ച ഒരു സുധീറുണ്ട് ഒരു പുതിയ നടനാണ് വളർന്നു വരാൻ ആഗ്രഹമുള്ളൊരു നടനാണ് മുപ്പത് ദിവസം വാങ്ങിയ അയാളുടെ ഈ ക്രിസ്ത്യൻ പ്രദേശിലേക്ക് ജോഷി ഒരിക്കൽ അദ്ദേഹത്തിന് ഫോൺ ചെയ്തു ജോഷി എന്ന് പറയുന്നത് ഞാൻ ബഹുമാനിക്കുന്ന ഞാൻ ഇഷ്ടപ്പെടുന്ന സീനിയർ മോസ്റ്റ് ഡയറക്ടറാണ് അദ്ദേഹത്തിന്റെ ഒരു ചിത്രം പോലും പെഴച്ചുപോയിട്ടില്ല ഒരു ഷോട്ട് പോലും പെഴച്ചുപോയിട്ടില്ല അത്രമാത്രം ഞാൻ ബഹുമാനിക്കുന്ന ആളാണ് അദ്ദേഹം ചോദിച്ചു നീ വിനയന്റെ പടത്തിലുണ്ടോ അദ്ദേഹം പറഞ്ഞുണ്ട് സർ പ്രശ്നമായില്ലോടാ ജോഷി പറഞ്ഞാണ് ജോഷി ആരെ ഭയപ്പെടുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല ഒരു സംവിധായകനോടെ ഭയപ്പെടണം ആരെങ്കിലും ഒരു കലാകാരനാണ് സംവിധായകൻ കലാകാരൻ സ്വാതന്ത്ര്യം വേണം മാനസികമായ സ്വാതന്ത്ര്യവും അല്ലാത്ത സ്വാതന്ത്ര്യം വേണം ഇന്ത്യൻ ഭരണഘടനയെ പറഞ്ഞ സ്വാതന്ത്ര്യം വേണം ആരെങ്കിലും ഭയപ്പെട്ടൊരു പടം ചെയ്യാൻ ഒക്കെ പടം ചെയ്യുന്നവൻ ഭയപ്പെടാതെ ചെയ്യണം ആ ജോഷിയാണ് ചോദിച്ചത് നീ വിനയന്റെ പടത്തിൽ അഭിനയിച്ചുടാം പ്രശ്നമായല്ലോ ഉണ്ണികൃഷ്ണൻ തിലകനെ കട്ട് ചെയ്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആള് ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തി ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന ആളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന തിലകനെ കട്ട് ചെയ്തു പിന്നെയാണോടാ നീ ഏ ചുറ്റുപാട് നടക്കുന്ന നീ അറിയുന്നില്ലടാ എന്ന് ഞങ്ങളിതൊക്കെ തീരുമാനിച്ചിരിക്കെകായുടെ ജനറൽ സെക്രട്ടറിയാണ് ഈ പറഞ്ഞിരിക്കുന്നത് ഞാൻ അറിഞ്ഞതാണ് പറഞ്ഞെനിക്ക് അറിഞ്ഞുകൊള്ളോ കേട്ടോ ഇനി ജനറൽ സെക്രട്ടറി എന്റെ മെക്കെട്ടുകാരാ വരരുത് വന്നാ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനും നോക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ശാരീരികമായി നേരിടുന്നു അത് എനിക്കും അറിയാം ശാരീരികമായി നേരിടാൻ അത് സംസ്കാര ശൂന്യത ഞാൻ പറയാം എന്റെ മെക്കെട്ട് കയറരുത് ഇന്ദ്രൻസ് എന്ന് പറയുന്നൊരു നടനുണ്ട് അദ്ദേഹം ഒരു നല്ല കോസ്റ്റ്യൂമറായിരുന്നു പണ്ട് എനിക്ക് ഷൂസ് ഇട്ട് തന്നിട്ടുണ്ട് എനിക്ക് പാന്റ് ഇട്ട് തന്നിട്ടുണ്ട് എന്റെ മുമ്പിൽ ഇപ്പോഴും ഇരിക്കില്ല ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഇരി നീ ഇപ്പോൾ ഒരു നടനാണ് ഇന്ദ്രൻസിനോട് ചോദിക്കാം അദ്ദേഹം പറയൂത് ആ ഇന്ദ്രൻസ് അണ്ണാറക്കണ്ാലായെന്നുള്ള പടത്തിൽ ഞാൻ ഒരു ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു രണ്ട് സീൻ അന്ന് വന്ന് കരയുന്നത് ഞാൻ കണ്ടു എന്തിനാണ് അവൾ കരയുന്നത് എനിക്ക് മനസ്സിലായില്ല അവിടെ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഇന്ദ്ര കരഞ്ഞത് അവിടെ വെച്ച് ഞാൻ കരഞ്ഞില്ല സാറേ ആദ്യമൊക്കെ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും ഞാൻ പറഞ്ഞു ഞാൻ കണ്ടല്ലോ നീ കരയുന്നത് ആ അത് ചില മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായതാ സാറേ കരയാച്ചില് വന്നുപോയി എന്താണ് ഞാനൊരു ഇരുപത്തയ്യായിരം രൂപ ഞാൻ ഈ വിനയന്റെ അഡ്വാൻസ് മേടിച്ചതാണ് അന്നേരം അവിടുന്ന് ഇവിടുന്നൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞു അഭിനയിക്കരുത് പോയി അഭിനയിച്ച ആ കുഴപ്പമാണ് നിന്നെ ഓരോധിക്കും മറ്റാരിച്ചെന്നൊക്കെ പറഞ്ഞു എനിക്ക് ജീവിക്കേണ്ട ചേട്ടാ ഞാൻ വളരെ താഴെ നിന്ന് വളർന്നു വരുന്നവനാണ് അതിന് ഞാൻ എന്തു ചെയ്യും ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് നീതി കാണിക്കേണ്ടി വരുന്നല്ലോ എന്ന് വിചാരിച്ച കരഞ്ഞാണ് ഇന്ദ്രൻസ് വളരെ കറക്റ്റാ പറഞ്ഞത് അങ്ങനെ പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ചില മാഫിയ സംഘങ്ങൾ ഉണ്ടാക്കുന്നത്